കേരളത്തിന്റെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തൊന്നാമത് ജന്മദിനം നാടെങ്ങും ശ്രീനാരായണ ഗുരു ജയന്തിയായിട്ട് ആഘോഷിക്കുകയാണ്. എസ് എൻ ഡി പി യോഗം ആയിരത്തി നാനൂറ്റി നാലാം നമ്പർ ശാഖ നെട്ടൂർ മാടവന ശ്രീനാരായണ ഗുരു ജയന്തി ദിനത്തിൽ ഗുരുദേവ മണ്ഡപത്തിന്റെ മേൽമണ്ഡപം സമർപ്പണം നടത്തി. ബീറാം നിർമ്മാൺ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉടമ പി എസ് ബാബുറാമാണ് നിർവഹണം നടത്തിയത്. ശ്രീനാരായണ ഗുരു ജയന്തി ദിനത്തിന്റെ ഭാഗമായി ഇരുചക്ര വാഹന റാലിയും പ്രസാദ വിതരണം സംഘടിപ്പിച്ചിരുന്നു.
നാടെങ്ങും നൂറ്റി എഴുപത്തൊന്നാ എഴുപത്തൊന്നാമത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി ആഘോഷിക്കുകയാണല്ലോ. അന്നത്തെ ദിവസം ഞങ്ങളുടെ നെട്ടൂർ ആയിരത്തി നാനൂറ്റി നാല് ശാഖയിൽ രാവിലെ ഗുരുപൂജയും തുടർന്ന് പതാക ഉയർത്തലും അതിനുശേഷം നെട്ടൂർ നോർത്ത് ശാഖയുമായി സഹകരിച്ച് ഗുരുദേവ പ്രചരണ റാലിയും തുടർന്ന് ചിരകാലമായി ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹമായിരുന്ന ഒരു മേൽമണ്ഡപം, ഗുരുദേവൻ്റെ ഒരു മേൽമണ്ഡപം സമർപ്പണം ഇന്ന് നടക്കുകയും അത് ഇന്നത്തെ ദിവസം നടത്താൻ നമുക്ക് അവസരം ലഭിച്ചു. അതിന് നമുക്ക് സംഭാവന നൽകിയ ബിറാം കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനത്തോടും അന്നദാന സമർപ്പണം നടത്തിയ ശ്രീ പ്രീതി ബാബുറാം അവർക്കും ശാഖയുടെ നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നമ്മൾ പ്രസാദമൂട്ട് ഏതാനും ഏതാനും നിമിഷ നിമിഷങ്ങൾക്കകം തുടങ്ങും. അതിനുശേഷം തൃപ്പൂണിത്തുറ കണയന്നൂർ യൂണിയൻ്റെ നേതൃത്വത്തിൽ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ഘോഷയാത്രയിൽ, ചതയദിന ഘോഷയാത്രയിൽ ശാഖയിൽ നിന്നും ഒരു നൂറ് പേരെങ്കിലും നമ്മൾ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കണം. അതിന് വാഹനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞാലേ നമുക്ക് ചതയദിനം പൂർത്തിയാവുകയുള്ളൂ. ഇതിനായി സഹകരിച്ച എല്ലാ ശാഖകൾക്കും ഈ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
ശ്രീനാരായണ ഗുരു നൂറ്റി എഴുപത്തൊന്നാമത് ജന്മദിനം വളരെ സമുചിതമായിട്ടാണ് ആയിരത്തി നാനൂറ്റി നാല് തിരുനെട്ടൂർ മാടവന ശാഖ ആചരിക്കുന്നത്. രാവിലെ തന്നെ ഗുരുപൂജയും പ്രാർത്ഥനയും രണ്ട് ശാഖകൾ സംബന്ധിച്ച് ഒരു ഇരുചക്ര വാഹന റാലിയും നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഗുരുദേവൻ്റെ സൂക്തങ്ങൾ പ്രചരിപ്പിച്ചു, നാടെങ്ങും പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാടിൻ്റെ വിവിധ തലങ്ങളിലൂടെ ഈ ഇരുചക്ര വാഹനങ്ങൾ സഞ്ചരിക്കുകയുണ്ടായി. എല്ലാ ഗുരുദേവൻ്റെ എല്ലാ ആശയങ്ങളും ഞങ്ങളവിടെ പ്രചരിപ്പിക്കുകയും വളരെ നല്ല രീതിയിൽ ആ ഇരുചക്ര വാഹന റാലി നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ശാഖ ഗുരുവിൻ്റെ മേൽമണ്ഡപ നിർമ്മാണം, ഒരു മേൽമണ്ഡപം ശാഖ നിർമ്മിച്ചത് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് ബഹുമാനപ്പെട്ട ശ്രീ ബാബുറാം സാർ അവറുകളാണ് നിർവഹിച്ചത്. അതുപോലെ അത് കഴിഞ്ഞ് അന്നദാനം, അപ്പം ആ അന്നദാനം നടത്തുന്നതും ബാബു ബാബുറാം സാർ തന്നെയാണ്. അപ്പോൾ ഇത് ഇതുപോലുള്ള വിവിധ പരിപാടികളും വൈകുന്നേരം S N D P Kanayannur ശാഖ യൂണിയൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വിപുലമായ ഒരു സമ്മേളനത്തിലേക്ക് ഈ ശാഖയിലുള്ള മുഴുവൻ പ്രവർത്തകരും പോകാൻ.